Hello, അസ്സലാമു അലൈക്കും, welcome back. ഇന്നൊരു ഹോം ടൂർ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. എൻ്റെ വീട് എങ്ങനെയാണെന്നെല്ലാം കാണിക്കുന്ന ഒരു വീഡിയോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കണ്ടു നോക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. പുതിയ വ്യൂവേഴ്സ് ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. എൻ്റെ നാട് കാസർഗോഡാണ് കേട്ടോ. കാസർഗോഡ് പള്ളിക്കരയിൽ മൗവൽ എന്ന് പറയുന്നൊരു സ്ഥലത്താണ് കേട്ടോ എൻ്റെ വീട്. ഇത് ബേക്കൽ ഫോർട്ടെല്ലാം ഇല്ലേ, അതിൻ്റെ എല്ലാം അടുത്ത് തന്നെയായിട്ട് വരും, കുറച്ചേ ദൂരമേ ഉള്ളൂ. പിന്നെ എൻ്റെ വീടിപ്പോൾ ഇത് കുടിയിടലെല്ലാം കഴിഞ്ഞിട്ട് ഒരു ഒന്നര വർഷമെല്ലാം ആവാനായിട്ടാ. ഒരു വർഷം ആ കുറച്ച് ഒന്നര വർഷമായി. കഴിഞ്ഞ നോമ്പിന് മുമ്പ് അങ്ങനെ എന്തോ ആണ് ഇത് നമുക്ക് കുടിയിടലുണ്ടായത്. സാധാരണ ഒരു വീട് തന്നെയാണ് കേട്ടോ ഞങ്ങളതും. രണ്ട് നിലയുണ്ട് കേട്ടോ, താഴെ മീത്തലായിട്ട്. ഇങ്ങനെ കൂടുതലും മോഡലൊന്നും ഇല്ലാത്ത നോർമൽ ഒരു വീടാണ് കേട്ടോ സാധാരണ. ആദ്യം നമുക്ക് കയറി വരുമ്പോൾ ഇതൊരു ഹാളാണ് കേട്ടോ. നമ്മളെ ലിവിങ് ഏരിയ ഇല്ലേ, അവിടെ തന്നെ നമ്മൾ സോഫ ഇടലും പിന്നെ ടി വി എല്ലാം വെക്കുന്ന ഒരു ലിവിങ് ഏരിയ ആണ് കേട്ടോ. നമ്മൾ കയറുന്ന തന്നെ റൈറ്റ് സൈഡിലായിട്ട് വരും കേട്ടോ ഇത്. ഇവിടെ തന്നെ പിന്നെ കുട്ടികൾ കളിക്കുന്ന ടെൻറ്റ് മുതൽ ഞാൻ പിന്നെ ഇവിടെ തന്നെയാണ് വെക്കൽ. ഇവിടെ പിന്നെ രണ്ട് ടൈപ്പ് ഇങ്ങനെ സോഫ സെറ്റും പിന്നെ ടി വി എല്ലായിട്ടുള്ള ഒരു ലിവിങ് ഏരിയ ആണ് കേട്ടോ ഇത്. ഇവിടെ പിന്നെ കുറച്ച് ലൈറ്റ്സും അങ്ങനെ കാര്യങ്ങളെല്ലായിട്ട് ചെറിയൊരു ഇത് ചെറിയൊരു മോഡലാക്കി വെച്ചിന് കേട്ടോ, ഇങ്ങനെ മരത്തിനെ കൊണ്ട്. പിന്നെ ഇത് നമ്മളെ ഹാളാണ് കേട്ടോ. നമ്മൾ ഇത് മെയിൻ വാതിലില്ലേ, ഇതാണ് കേട്ടോ മെയിൻ വാതിൽ. അതിൽ നിന്ന് കയറി നേരെ വരുന്നതന്നെ ഇങ്ങനെ ഒരു വലിയ ഹാളിലേക്കാണ് കേട്ടോ. ഇവിടെ തന്നെ പിന്നെ നമ്മൾ ഡൈനിങ് ടേബിളും ചെയറെല്ലാം വെച്ചിരിക്കുന്നത് ഇവിടെ തന്നെയാണ് കേട്ടോ, ഇങ്ങനെ വലിയ ഹാളിലേക്ക്. പിന്നെ ലിവിങ് ഏരിയ വേറെ തന്നെ ആയതുകൊണ്ട് ഇവിടെ പിന്നെ ടേബിളെല്ലാം ഇട്ട് വെച്ചതാണ്. പിന്നെ സൈഡുണ്ടത് ഒരു ഇത് കട്ടിലാണ് കേട്ടോ. അത് ഇത് ഫിക്സ് ചെയ്യാനുള്ളതാണ്. അത് പുതിയതായതുകൊണ്ട് ഇപ്പോൾ അവിടെ വെച്ചതാണ്. ആ റൂമിലേക്ക് ഫിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചതാണ് കേട്ടോ. ഇപ്പോൾ വാങ്ങിയതാണ് പുതിയതായിട്ട്. അങ്ങനെ ഇതാ ഇവിടെ ഒരു വാഷ് ബേസും വരുന്നുണ്ട് കേട്ടോ ഈ വലിയ ഹാളിൽ. ഇവിടെ ഒരു വാഷ് ബേസും പിന്നെ ഇങ്ങനെ മിററും ലൈറ്റിലായിട്ടുള്ള ചെറിയൊരു വാഷ് ബേസാണ് കേട്ടോ. നല്ല ക്യൂട്ടാണ് ഇത് കാണാൻ. പിന്നെ ഇങ്ങനെ ഹോം ടൂർ വീഡിയോയിൽ ഞാൻ ആദ്യമായിട്ട് എടുക്കുന്നതുകൊണ്ട് ശരിക്കും എങ്ങനെ എടുക്കണ്ടേ എന്താ പറയണ്ടേന്നൊന്നും അറിയില്ല കേട്ടോ. എന്തെല്ലോ ഇങ്ങനെ എടുത്ത് വെച്ചതാ. പിന്നെ ഇതാ ഇവിടെ മേലിൽ പിന്നെ ഉപ്പാക്ക് കിട്ടിയ ഒരു ചെറിയ കപ്പും അങ്ങനെ ഒരു ഫ്രെയിമെല്ലാം ആയിട്ട് അതിൻ്റെ മേളിലേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് ഫസ്റ്റ് ബെഡ്റൂമാണ്. നമ്മൾ ഹാളിൽ നിന്ന് ഡയറക്റ്റ് കയറുന്ന ബെഡ്റൂമാണ് കേട്ടോ. ഹാളിൽ തന്നെയുള്ളൊരു ബെഡ്റൂമാണ്. ഇതിലാണ് കേട്ടോ ഞാനും കുട്ടികളെല്ലാം കിടക്കൽ. ശരിക്കും എൻ്റെ റൂമും ഇത് മേളിലാണ്, പക്ഷെ അവിടെ ആരും പോകലൊന്നുമില്ല. ഞാൻ ഇത് ഇവിടെ തന്നെയാണ് കേട്ടോ എപ്പോഴും കിടക്കൽ. പിന്നെ ഈ കട്ടിൽ നേരത്തെ കാണിച്ചിട്ടേ അത് ഇത് നമ്മളെ പഴയ വീടുണ്ടാകുമ്പോൾ ഉണ്ടായതാണ് കേട്ടോ. ഇപ്പോൾ ഇതാ ഈ പുതിയ കബോർഡിൽ ഇപ്പോൾ വാങ്ങിയത്, അതിനൊന്നിച്ച് അത് ഇപ്പോൾ ഫിക്സ് ചെയ്യാനുള്ളതാണ്. ഇതിൽ ഈ റൂമിലേക്ക് വെക്കാൻ വേണ്ടിയിട്ട് അത് വാങ്ങിയതാണ് കേട്ടോ. പിന്നെ ഇതാ കുട്ടികളെ ഡെയിലി യൂസ് ചെയ്യുന്ന ഇങ്ങനെ ഡ്രസ്സെല്ലാം ഞാനിങ്ങനെ ബാസ്ക്കറ്റിലിട്ട് വെക്കലാണ് കേട്ടോ. നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്നില്ലേ. പിന്നെ നല്ല ഡ്രസ്സും അങ്ങനെയെല്ലാം ഞാൻ പിന്നെ മേളിലത്തെ റൂമിൽ കബോർഡിൽ തന്നെയാണ് വെക്കൽ. ഇതാണ് കേട്ടോ മെയിനായിട്ടുള്ള ഒരു റൂം, നമ്മളെ ഹാളിൽ നിന്ന് ഡയറക്റ്റ് വരുന്നത്. പിന്നെ ഇങ്ങനെ ഇതാ സ്റ്റെയർ കേസിൻ്റെ താഴെയായിട്ടാണ് കേട്ടോ നമ്മളെ ഇത് മെയിൻ മാസ്റ്റർ റൂം വരുന്നത്. എൻ്റെ ഉപ്പാൻ്റെ ഉമ്മാൻ്റെ റൂം ഇതാണ് കേട്ടോ. അവരുടെ ഇത് നമ്മ മാസ്റ്റർ ബെഡ്റൂമെല്ലാം പറയല്ലേ, അങ്ങനെയുള്ളൊരു റൂമാണ് കേട്ടോ. താഴെ താഴെ രണ്ട് റൂമും മേളിൽ രണ്ട് റൂമും, അങ്ങനെ ടോട്ടൽ നാല് റൂമാണ് കേട്ടോ എൻ്റെ വീട്ടിലുള്ളത്. ഇവിടെ പിന്നെ ഇതാ ഇങ്ങനെ ഒരു കബോർഡും സിമ്പിളായിട്ടുള്ളൊരു കബോർഡും പിന്നെ ഇങ്ങനെ ബെഡെല്ലാം ഇട്ട് വെച്ചതാണ് കേട്ടോ. അങ്ങനെ ഇങ്ങനെ സ്പെഷ്യലായിട്ട് വലിയ ഡെക്കറേറ്റ് ഒന്നും ആക്കിയ റൂമൊന്നുമല്ല കേട്ടോ, സാധാരണ നോർമൽ തന്നെയാണ് എല്ലാം. പിന്നെ ഇവിടെ തന്നെ ഒരു ബാത്റൂം ഉണ്ട് കേട്ടോ. സ്റ്റെയർ കേസിൻ്റെ താഴെ അടിയിലായിട്ട് ഒരു ബാത്റൂമാണ്. നമ്മൾ അറ്റാച്ച് ബാത്റൂം ഒന്നും ആക്കിയിട്ടാ കേട്ടോ, ഇങ്ങനെ സെപ്പറേറ്റ് തന്നെ എല്ലാ ബാത്റൂമും ഉള്ളത്. പിന്നെ ഇതാ ഈ ഹാളിൽ നിന്ന് തന്നെയാണ് കേട്ടോ നമ്മൾ സ്റ്റെയർ കേസ് വരുന്നത് മേളിലേക്ക് പോകുന്നത്. അവിടെ പിന്നെ കുറച്ച് ഇങ്ങനെ കളർഫുൾ ലൈറ്റ്സ് എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ നേരെ പോകുന്നത് കിച്ചണിലേക്കാണ് കേട്ടോ. കിച്ചണിലെ ഡൈനിങ് ഹാളായത്. ഇവിടെ പിന്നെ കുക്ക് ചെയ്യാറും അങ്ങനെയൊന്നുമില്ല, നമ്മൾ ഫുഡ് കഴിക്കാനെല്ലാം ഇരിക്കുന്ന ഒരു ഡൈനിങ് ഹാളാണ് കേട്ടോ. ഇങ്ങനെ കുക്ക് ചെയ്യുന്നത് അവിടെ വേറെ തന്നെ കിച്ചണുണ്ട്, ഇങ്ങനെ ചെറിയ കിച്ചൺ വേറെ തന്നെ ആക്കിയതാണ്. ഇവിടെ ഇപ്പോൾ ഇതാ ഒരു ഇത് ഡൈനിങ് ടേബിളും പിന്നെ ഫ്രിഡ്ജും പിന്നെ ചെറിയൊരു വാഷ് ബേസെല്ലായിട്ടുള്ള ഒരു ഡൈനിങ് ഹാളാണ് കേട്ടോ കിച്ചണിൽ തന്നെ ഉണ്ട്. നമുക്ക് ഇങ്ങനെ ഇത് ഫുഡെല്ലാം നമ്മൾ ഡെയിലി കഴിക്കലല്ലേ ഇവിടെ നിന്ന് തന്നെയാണ്. നമ്മൾ മെയിനായിട്ട് കുക്ക് ചെയ്യുന്ന ആ ചെറിയ കിച്ചണിൻ്റെ വീഡിയോ എടുക്കാൻ എനിക്ക് മറന്നുപോയിട്ടാ. ഇപ്പോൾ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ആ ഓർമ്മ വന്നത്, പക്ഷേ അത് എടുത്തിട്ടല്ല. ആ സമയത്ത് ഉമ്മ അവിടെ ഫുഡെല്ലാം ആക്കുന്നുണ്ടായതുകൊണ്ട് ഞാൻ എടുക്കാതെ വെച്ചതാണ് കേട്ടോ. അതും പിന്നെ പുറത്ത് സിറ്റൗട്ടിലത്തെ ഒരു വീഡിയോയും ഞാൻ ശരിക്കും മറന്നുപോയിട്ടാ. ഇപ്പം ഞാൻ യു എ ഇയിൽ വന്നതിന് ശേഷമാണ് ഇത് എഡിറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് എനിക്ക് ഇനി എടുക്കാനും പറ്റിയില്ല, പിന്നെ ഉള്ളത് തന്നെ കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് കേട്ടാ. ഇൻഷാ അല്ലാ പിന്നെ എപ്പോഴും കാണിക്കാം കേട്ടോ കിച്ചണിൻ്റെ വീഡിയോ. ഇനിയിപ്പോൾ ഇതാ നേരെ സ്റ്റെയർ കേസ് കയറി മേളിലേക്ക് പോകുന്നതാണ് കേട്ടോ. ഇവിടെ സ്റ്റെയർ കേസിൻ്റെ അടുത്ത് തന്നെ നമുക്കിങ്ങനെ സൂര്യൻ്റെ വെളിച്ചം കിട്ടാനെല്ലാം വേണ്ടിയിട്ട് നമ്മൊരു ഗ്ലാസ്സിനെ കൊണ്ട് ഒരു ഐറ്റം ഉണ്ടാക്കിന് കേട്ടോ. ഇവിടെ ലൈറ്റെല്ലാം വെച്ചിട്ട് അതുണ്ടായതുകൊണ്ട് നല്ല ലൈറ്റെല്ലാം ഇന്ന് നമുക്ക് ഉള്ളിലേക്ക് നല്ല പോലെ കിട്ടുന്നു കേട്ടോ. ഇങ്ങനെ പുറത്തുനിന്ന് നല്ല ലൈറ്റ്സ് എല്ലാം വരുന്നു അതിലൂടെ തന്നെ.
അങ്ങനെ ഇതാ സ്റ്റെയർ കേസ് കയറി നേരെ പോകുന്നത് വലിയൊരു ഹാളിലേക്കാണ് കേട്ടോ. ഇവിടെ പിന്നെ മഴക്കാലമായതുകൊണ്ട് പറയണ്ടല്ലോ, ഫുള്ള് ഇങ്ങനെ അയലെല്ലാം കെട്ടി അതിൻ്റെ മേളിലേക്ക് ഡ്രസ്സ് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതെല്ലാം എടുക്കാൻ എനിക്ക് മടിയാണ്, എടുത്ത് വെച്ചാൽ പിന്നെ ഞാൻ തന്നെ എടുത്തിടണ്ടേ, വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് എടുക്കണമെന്ന് വിചാരിച്ചിനി. പിന്നെ ഇങ്ങനെ എല്ലാ വീട്ടിലും ഉണ്ടാകുന്നതല്ലേ ഇങ്ങനെ മഴക്കാലമെല്ലാം ആകുമ്പോൾ, അങ്ങനെ പിന്നെ അങ്ങനെ ഇരിക്കട്ടെ വിചാരിച്ച്. പിന്നെ ഇതാ ഇവിടെ നല്ലൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് തീമിലുള്ളൊരു വാഷ് ബേസ് വരുന്നുണ്ട് കേട്ടോ. അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ബാത്റൂമും വരുന്നത്. ഈ വാഷ് ബേസിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ ഇവിടെ ഒരു ബാത്റൂം തന്നെയാണ് ഇങ്ങനെ മേളിലുണ്ടത്. ഈ വാഷ് ബേസ് എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ, ഈ കളർ കോമ്പിനേഷന് നല്ല രസമാണ്. പിന്നെ ഇതാ നേരെ പോകുന്നത് ഒരു റൂമിലേക്കാണ് കേട്ടോ. ഈ റൂം കണ്ട ആരും നെട്ടണ്ട, നമ്മൾ എല്ലാ വീട്ടിലുണ്ടായില്ലേ വേണ്ടാത്ത സാധനങ്ങളെല്ലാം വെക്കുന്ന ഒരു റൂം, അങ്ങനത്തെ ഒരു റൂമാണ് കേട്ടോ ഇത്. ഇവിടെ ആരും കിടക്കാനൊന്നും ആളില്ലാത്തതുകൊണ്ട് പിന്നെ ഇവിടെ തന്നെ ഇത് അതിനെ ഇത് വേണ്ടാത്ത സാധനമെല്ലാം നമ്മൾ എടുത്ത് വെക്കുന്നില്ലേ, അങ്ങനത്തെ ഒരു റൂമാണ് കേട്ടോ അത്. ഇനി ഇതാ നേരെ പോകുന്നത് എൻ്റെ റൂമിലേക്കാണ് കേട്ടോ. എൻ്റെ റൂമെന്ന് പേര് മാത്രമേ ഉള്ളൂ, ഇവിടെ ഞാൻ കിടക്കലൊന്നുമില്ല. ഞാൻ താഴത്തെ റൂമിൽ തന്നെയാണ് കേട്ടോ കിടക്കൽ. ഇവിടെ എൻ്റെ ഡ്രസ്സെല്ലാം എടുത്ത് വെക്കും ഇവിടെ കബോർഡിലെല്ലാം. ശരിക്കും ഇങ്ങനെ മേളിലേക്ക് വരലൊന്നുമില്ല, എപ്പെങ്കിലും എന്തെങ്കിലും ആവശ്യം ഉണ്ടാവും മാത്രമേ ഇവിടെ വരലുള്ളൂ. എൻ്റെ റൂം ഒരു വൈറ്റ് തീമിലാണ് കേട്ടോ. വൈറ്റ് ബെഡും വൈറ്റ് ഷെൽഫും ഇതെല്ലാം ആയിട്ടൊരു വൈറ്റ് തീമിലാണ്. ഈ കർട്ടനും വൈറ്റ് ആക്കണമെന്ന് എനിക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ എല്ലാം ഒന്നിച്ചിട്ട് കൊടുത്തോണ്ട് അതേ കളറിൽ തന്നെയാണ് ഇതും വന്നിട്ട്. വൈറ്റ് ഇങ്ങനെ കർട്ടനായെങ്കിൽ നല്ല രസമായിരിക്കും. എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ വൈറ്റ് ഫുള്ള് വൈറ്റായിട്ട് വരുന്ന ഇങ്ങനെ ആ തീമിലുള്ള ഒരു ബെഡ്റൂമെല്ലാം ഇങ്ങനെ കാണാൻ നല്ല രസമാണ്. പക്ഷെ അധികം മോഡേൺ ആയിട്ടുള്ളതൊന്നുമല്ല കേട്ടോ, സിമ്പിളായിട്ടുള്ളൊരു റൂം തന്നെയാണ്. പിന്നെ ഇതാ നേരെ പോകുന്നത് ഇത് പുറത്തേക്കുള്ളൊരു സിറ്റ് ഔട്ടാണ് കേട്ടോ. നമ്മൾ ഇവിടെ അങ്ങനെ നിൽക്കലും ഇരിക്കലും അങ്ങനെയൊന്നും ഇല്ലാത്തൊരു സ്ഥലമാണ് കേട്ടോ. ഇങ്ങനെ മേളിലത്തെ സിറ്റ് ഔട്ട് കുട്ടികളെല്ലാം ഉണ്ടായതുകൊണ്ട് പിന്നെ ഈ ഡോറൊന്നും നമ്മ അങ്ങനെ ഓപ്പൺ ആക്കലേ ഇല്ല. എപ്പെങ്കിലും നമ്മ ഇങ്ങനെ അടിച്ചു വാരാനോ അങ്ങനെ ഓപ്പൺ ആക്കിയിട്ട് പിന്നെ ക്ലോസ് ചെയ്ത് വെക്കുന്നതാണ് കേട്ടോ. ഇതാണ് നമ്മളെ വീടിൻ്റെ പുറത്തെല്ലാമുള്ളൊരു കാഴ്ച ഇതാണ് കേട്ടോ. ഇത്രയെല്ലാമാണ് കേട്ടോ എൻ്റെ Home Tour Video. ശരിക്കും എനിക്ക് എങ്ങനെയാണ് എടുക്കേണ്ടത്, എന്താ പറയേണ്ടതെന്നൊന്നും അറിയില്ല. ആദ്യമായിട്ട് എടുക്കുന്നതുകൊണ്ട് ഇങ്ങനെ എനിക്ക് തോന്നിയ പോലെ എടുത്തതാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്യണേ. ഇനി മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ഓക്കെ, ബായ്.